എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുവാണ്. ഈ സ്ഥലം നമ്മുടെ മൂവാറ്റുപുഴയിൽ നിന്ന് പട്ടിമറ്റം വഴി എറണാകുളം പോകുന്ന റൂട്ടാണ്. അടിപൊളി പ്ലേസാട്ടോ. എല്ലാവരും ഇതിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് നേരം നിൽക്കുക, ഐസ്ക്രീം ഉണ്ടെങ്കിൽ ഐസ്ക്രീം കഴിക്കുക. അടിപൊളി സ്ഥലമാണ്. ചേട്ടാ, ഈ ഐസ്ക്രീം അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ചെന്ന് മേടിക്കട്ടെ. ഐസ്ക്രീമൊക്കെ റെഡി ആയിട്ടുണ്ട്. തന്നേരട്ടെ. ഓക്കെ, കണ്ടോ, ഇതാണ് റെഡ് വെൽവെറ്റ്. സംഭവം പൊളിയാണ്. അപ്പോൾ ഇത് കഴിക്കാല്ലേ. ഇതാട്ടോ സ്ഥലം. എറണാകുളം പോകുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള സ്ഥലമാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് കുറച്ചുകൂടി കയറി വന്നാൽ മതിയേ. ഇതുണ്ടോ, നല്ല അടിപൊളി, നല്ല തണുപ്പുമുണ്ട്, കാറ്റുമുണ്ട്, വലിയ ശല്യങ്ങളുമില്ല. എല്ലാവർക്കും ഇവിടുന്ന് ഐസ്ക്രീം സ്വസ്ഥമായിട്ട് ഐസ്ക്രീം കഴിക്കാം. എല്ലാം കൂടെ അടിപൊളിയാണ്. വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചേട്ടനാണ് ഐസ്ക്രീമിൻ്റെ ഓണർ. പേര് ഷക്കീർ അല്ലേ? ഷക്കീർ. എവിടെ? ഇവിടെ അടുത്താണ് വീട്?
പഴയാപ്പിളി തന്നെ.
പഴയകാവിൽ തന്നെ. ഇവിടെ എത്ര ആളായി ഇവിടെ ഈ ഭാഗത്ത് ഐസ്ക്രീം കഴിച്ച് ഇത് വന്നിട്ട്?
ഒരു മാസമായി.
ഒരു മാസമല്ലേ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
കുഴപ്പമില്ല, ആളുണ്ട്,
കുഴപ്പമില്ലല്ലോ? ആളുണ്ടല്ലേ? നല്ല പ്ലേസ് ആണല്ലേ?
നല്ല പ്ലേസാണ്.
ആ, നല്ല തണുപ്പുമുണ്ട്. അപ്പോൾ ഏ ഉച്ച കഴിഞ്ഞല്ലേ?
ഉച്ച കഴിയുമ്പോൾ ഉച്ച കഴിയുമ്പോഴാണ് കച്ചവടത്തിൻ്റെ ഇത് തന്നെ. ഉച്ച കഴിഞ്ഞാൽ വെയിലും പോയി.
ഇപ്പോൾ വെയിലും പോയില്ലേ? അപ്പോൾ ഇല്ല, ഇതിൽ പോവുകയാണെങ്കിലേ ഇപ്പോൾ ഇവിടെ ചേട്ടനുണ്ടാവും. അപ്പോൾ ഐസ്ക്രീം കഴിച്ചിട്ട് പോയാൽ മതി. നല്ല അടിപൊളി പ്ലേസാണ്. നമുക്ക് ആ ഒന്ന് കാണാം. ഇതൊരു വെറൈറ്റി ഐസ്ക്രീം, കാന്താരി. കാന്താരി മുളകിൻ്റെ ടേസ്റ്റും എരിവും ഉണ്ട്. അത്ര എരിവില്ല, എന്നാലും സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും ഇതിൽ പോകുമ്പോഴേ ഇതൊക്കെ മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്ക്. സംഭവം കിട്ടും കേട്ടോ, അതേ ടേസ്റ്റാണ്. പക്ഷേ ആദ്യം പറഞ്ഞ എരിവ് വലിയ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളൂ. ഇത് പുതിയ ഐറ്റമാണോ ചേട്ടേ? ആ, പുതിയ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് മേടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കൂ.
ഐസ്ക്രീം കഴിച്ചു, ആ, ഈ സ്ഥലം കണ്ടു, എല്ലാം കൊണ്ടും ഒരു സന്തോഷമായിട്ടോ. കാരണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളെ ആ, നമുക്ക് പ്രത്യേക ഇഷ്ടമാണ്, എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. അതല്ലേ നമ്മുടെ കേരളം, നമ്മുടെ ദൈവത്തിൻ്റെ സ്വന്തം നാട്. അപ്പോൾ കാണാം നമുക്ക് അടുത്ത വീഡിയോയിൽ. Okay, bye bye.